Hi guys, welcome back. So നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് ഇതുപോലത്തെ ഏർ, വേറെയും വീഡിയോ ആണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കമൻറ്റ് ചെയ്യണം, ഏർ, ഇങ്ങനത്തെ വീഡിയോ വേണമെന്ന്.
ഇത് ശരിക്കും ഒരു ട്രയൽ വീഡിയോ ആയിരുന്നേ. അതായത് ഒന്ന് ഒരു എന്തെങ്കിലും വെറൈറ്റി ചെയ്യാമെന്ന് ഞാനും നന്ദൂസും കൂടെ തീരുമാനിച്ച് അങ്ങനെ വെറുതെ ഒരു ട്രയലിന് വേണ്ടി എടുത്ത് നോക്കിയ വീഡിയോയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ശരിയായി എന്നൊക്കെ അവനൊരു തൃപ്തിയൊക്കെ വന്നപ്പം ശരി വരുമ്പോൾ ഇനി ഒറിജിനൽ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് എടുത്തു. പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തിട്ട് ഇതിൻ്റെ അത്രയും എനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ പിന്നെ എല്ലാം സെലക്ട് ചെയ്തപ്പം ഏറ്റവും നന്നായിട്ടുള്ളത് ഈ ട്രയൽ വീഡിയോയാണ്. നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ കുറേ ദിവസമായി നീ എനിക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഞാൻ ശരി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് ഇന്നലെ രാത്രിയിൽ എടുത്ത വീഡിയോയാണേ. അപ്പോൾ ഇന്ന് സൺഡേ ആണല്ലോ, ഇന്ന് അവന് പരീക്ഷയൊന്നുമില്ല, സ്കൂളിലൊന്നും പോകണ്ട. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലതായിട്ട് വീഡിയോ എടുക്കാം, ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ ഇരുന്ന് പറഞ്ഞതാണ്. എന്നോട് വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല വീഡിയോ. അങ്ങനെ ഞാൻ ഞാൻ അവനെയും കാണിച്ചു. അപ്പോൾ പറഞ്ഞു ആ ശരിയാ വരുമേ, ട്രയൽ എടുത്തതാണ് നല്ലതായത്, നമുക്കിട്ട് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കട്ടെ, ഇതിൻ്റെ വ്യൂസ് അനുസരിച്ച് അവന് ഒന്ന് ചെയ്തു തുടങ്ങിയ പിന്നെ ഭയങ്കര ഉത്സാഹമായി കേട്ടോ. പിന്നെ പിന്നെ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞെടാ നമുക്കിതൊന്ന് ഇട്ട് നോക്കാം, എങ്ങനെയുണ്ട്, നിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഹായ് ഗൈസ്, ഞാൻ പുത്തൻ ഐഫോൺ മേടിച്ചിരിക്കുകയാണ്. കണ്ടോ, ഇത് പേപ്പറിലൊക്കെ പൊതിഞ്ഞാണ് തന്നേക്കുന്നത്. നല്ല ക്വാളിറ്റി ആയിരിക്കും. നമുക്ക് തുറന്ന് നോക്കാം ഗൈസ്. അപ്പം ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഒരു ഐഫോൺ മേടിക്കാൻ. അങ്ങനെ ഒത്തു. വിത്ത് എസ് പെൻസിലും ഉണ്ട്. കണ്ടാ, എൻ്റെ അമ്മോ, ഞാൻ എത്ര നാൾ വിചാരിച്ചറിയോ. പിന്നെ നമ്മുടെ അൺബ്രേക്കബിൾ കേസ് ഉണ്ട്. പിന്നെ നമ്മുടെ മെയിൻ സാധനം ഐഫോൺ എസ് ട്വൻറ്റി അട്ട, ഐഫോൺ എസ് ട്വൻറ്റി അട്ടയാണിത്. ഉം, പല വീഡിയോയിലും ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പുറത്തും ഫ്രണ്ടിലും കേസ് കേസ് വെക്കാവുന്നതാണ് നമുക്ക്. കണ്ടോ, കെ സി ഒയുടെ ഐഫോണാണ്. കണ്ടോ, കെ സി ഒ ഐഫോൺ പുത്തൻ മോഡലാണിത്. എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ, സ്പെഷ്യൽ എഡിഷനാണ്. ഇത് ഓണാക്കാൻ പറ്റും നമുക്ക് നാല് അഞ്ച്, എന്നിട്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്പർ അടിച്ച് കൂട്ടാവുന്നതാണ്. കണ്ടോ, അങ്ങനെ നമ്പരൊക്കെ അടിക്കാൻ പറ്റും. ഫോൺ നമ്പരൊക്കെ അടിച്ച് വെക്കാം ആണെങ്കിൽ നല്ല കിടിലൻ സാധനമാണ്. നമുക്ക് വേണമെങ്കിൽ അടച്ചും വെക്കാം. ഓഫ് ആക്കണമെങ്കിൽ നമ്മൾ ഈ ഷിഫ്റ്റ് ഞെക്കണം, ഇത് ഞെക്കണം, ഓഫായി. ഇത്രയേ ഉള്ളു കാര്യം. ഇതാണ് ഇതിൻ്റെ വർക്കിങ്സ് കാര്യങ്ങൾ. കണ്ടോ, എന്താ ഇതാണ് വർക്കിങ്. പിന്നെ ഇതൊന്നും മേടിച്ചപ്പോൾ എൻ്റെ കാശ് തീർന്നില്ല, അതുകൊണ്ട് വേറെ സാധനം കൂടെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ടടാ!
കണ്ടാ, ഇതാണ് ഹെലികോപ്റ്റർ. ഇതിപ്പം ഞാൻ എന്തിനാ മേടിച്ചതെന്ന് പറഞ്ഞാൽ, അമ്മ എന്നോട് പറയും എടാ പോയി പാല് മേടിച്ചിട്ട് വരാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും കടയിൽ നിന്ന് പോയി മേടിച്ചിട്ട് വരാൻ പറയും. അപ്പോൾ അതേണ്ടേ ഈ സാധനം കൊണ്ട് പോയാൽ മതി. സാധനം കൊണ്ട് എനിക്കിങ്ങനെ തുക്കു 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 തൂന്നും പറഞ്ഞ് പറന്നു പോവാം. കണ്ടാ, ഇതാണ് സംഭവം. പിന്നെ ഇതിൻ്റെ ഫീച്ചറെന്നൊക്കെ പറയുവാണെങ്കിൽ ഓണാക്കിയിട്ട് പല നമ്പർ അടിക്കാം, നമുക്ക് ഇഷ്ടമുള്ള നമ്പർ അടിക്കാം. Double five double five double five off. അത് കണ്ടാ കണ്ടാ ഇപ്പം ഞാൻ ഇത്ര അടിച്ചു, ഒരെണ്ണം കളയാം, അല്ലെങ്കിൽ ഫുള്ളുമായിട്ടും കളയാം. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഇതിനകത്ത് വിളിക്കാൻ പോവാണ്. അതിന് ഓഫ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കണ്ടോ, ഓഫായി. ഇനി അയ്യോ വീണ്ടും ഓണാക്കണം. നമ്പർ അടിച്ചിട്ടേ ഓഫാക്കാവൂ. ഓക്കെ, നമ്പർ അടിച്ചു, ഷിഫ്റ്റ് ഇട്ടിട്ട് ഓഫാക്കി. വിളിക്കുന്നുണ്ട്. ആ ഹലോ, എടാ എടാ ഇത് ഞാനാ നന്ദുവാ. ആ ഇത് വേറെ സിമ്മാ, വേറെ സിമ്മല്ല, പുത്തൻ ഐഫോൺ മേടിച്ചതാ. സത്യം സത്യം. എടാ കിടിലം ഫീച്ചർ, ഇത് എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ആ എടാ നിനക്ക് സംശയം വല്ലതും ഉണ്ടെങ്കിൽ ഇതാണ്ടേ NANDU and KAVITHA VLOGS ഇട്ടിട്ടുണ്ട് ഞാൻ, അതേ കയറി നീ നോക്കിയാൽ മതി. ആ ക്യാമറയോ? ക്യാമറ എടാ ഞാൻ വീഡിയോയിലെല്ലാം ഇട്ടേക്കാം. ആ ശരി ശരി. ആ അവനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ക്യാമറ കാണിക്കാൻ മറന്നുപോയി. ഓണാക്കിയിട്ട് ഇതുണ്ടോ, ഇതാണ് എയ്റ്റ് ഹൺഡ്രഡ് മെഗാ പിക്സലിൻ്റെ ക്യാമറ. സെൽഫി എടുക്കാൻ പറ്റും. ആ സെൽഫി എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ക്യാമറ എന്ന് പറയുമ്പോൾ ഒരു തൗസൻഡ് എക്സ് സൂം ഉണ്ട്. ഇതാണ് ഐഫോൺ എസ് ട്വൻറ്റി അട്ട. ഇതാണ് ഐഫോൺ എസ് ട്വൻറ്റി അട്ട സംഭവം. ഇത് എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്. ഇതുണ്ട നമ്മൾ അടച്ചു. തന്നെ ഇത് കണ്ട നല്ല മെറ്റീരിയലാണ്, പൊട്ടൊന്നുമില്ല, കറായിട്ട് പോകത്തില്ല, അല്ലാത്ത ഫോണിനെ പോട്ടില്ല. പിന്നെ എന്താ നമുക്ക് അടച്ചു വെക്കാം. പിന്നെ ഈ ഹെലികോപ്റ്ററിൻ്റെ സവിശേഷത എന്ന് പറയുമ്പോൾ ഒരു കയ്യിൽ പിടിക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ പറന്നു പോവാം. ഇങ്ങനെ കറക്കി വിട്ടാൽ കൂടെ മതി. ഒരു സെക്കൻഡ് ഇറങ്ങിയാലും ഒടുക്കത്തെ സ്പീഡാണ്. Thousand and thousand ten thousand kilometre per അവറിലാണ്, per സെക്കൻഡിലാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് കറക്കി വിട്ടാൽ നമ്മൾ രായമാൻ്റെ കട വരെ എത്തും. അങ്ങനത്തെ സ്പീഡാണ്. ആ ഇപ്പോൾ കുറച്ച് നേരം കറങ്ങി എന്നാ അറിഞ്ഞൂടാ സംഭവം. ഇടയ്ക്കിടയ്ക്ക് പല മൂഡിലാണ് കറങ്ങുന്നത്.
കണ്ടോ, നല്ല സ്പീഡിൽ കറങ്ങും. എത്ര നേരം വേണേലും കറങ്ങും സംഭവം. പക്ഷെ ഒന്ന് കറക്കി വിടണമെന്നേ ഉള്ളൂ, അങ്ങനെ ഒരു ഇടപാടേ ഉള്ളൂ നമുക്ക്. അടുത്ത പ്രോഡക്റ്റ് വേറൊന്നുമല്ല, mic. So this is the product. നമ്മളിങ്ങനത്തെ ഒരു സാധനമാണ് കണ്ടോ, ഇതിനും നല്ല അൺബ്രേക്കബിൾ സാധനമാണ്. ഇതിനാണ് നമുക്ക് ഇതെടുക്കാം. ഇതാണ് മൈക്കിൻ സെറ്റ്. ഇത് ചാർജറ്, ഇത് കുത്തി വെക്കുന്നത്, അതിൻ്റെ അടി ഫോണിൻ്റെ അടിയിലോട്ട് കുത്തി വെക്കുന്നത്. ഇത് ഇതാണ് മൈക്ക്. ഇത് രണ്ടുമാണ് മൈക്ക് മെയിനായിട്ട് വരുന്നത്. കണ്ടില്ലേ? ഇത് ആയിച്ചപ്പോൾ ഇത് നമ്മളിതേ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇവിടെ ഇങ്ങനെ കുത്തി വെക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ചാർജിങ് സിസ്റ്റം എന്ന് പറയുന്നത് ഏതേലും ഒരു ഈ മൈക്ക് എടുത്ത് ഇതിനകത്തോട്ട് കുത്തി വെക്കണം. അടുത്ത മൈക്ക് എടുത്ത് അല്ല അടുത്ത ഈ ചാർജിൻ്റെ വയറെടുത്ത് ദേ ഇതിനകത്തോട്ട് ഇങ്ങനെ കയറ്റി കൊടുത്താൽ മതി. നമ്മൾ പ്ലഗിൽ കുത്തേണ്ട ആവശ്യമൊന്നുമില്ല, കംപ്ലീറ്റ്ലി വയർലെസ് ആണ്. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കലി ചാർജ് ആയിക്കോളും. ഇത് കണ്ടോ, സോളാറാണ് സംഭവം. വെയിലത്ത് വെച്ചാൽ കിടുവായിട്ട് ചാർജ് ആവും. വേണമെങ്കിൽ ഇടയ്ക്കൊന്ന് പൊട്ടിത്തെറിക്കുകയും ചെയ്യാം. പൊട്ടിത്തെറിപ്പ് നമുക്ക് ദീപാവലിക്ക് ആഘോഷിക്കണമെങ്കിൽ ഇത് ധാരാളം. നിങ്ങൾ ഈ പ്രോഡക്റ്റ് മേടിക്കുക. ഇതിൻ്റെ കുക്കുയോ കണ്ടോ, ഇതാണ് മൈക്കിൻ്റെ ബ്രാൻഡ്. പിന്നെ കണ്ടോ, ത്രീ എം വാൾട്ടിൻ്റെ ചാർജറാണ്. ഇത് നല്ല കിടിലം പെട്ടിയാണ്. ഇങ്ങനെ മുത്തുച്ചിപ്പി പോലുള്ള സാധനമാണ് കണ്ടോ. ഇതിനകത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ കൊള്ളാം മൈക്ക്. മൈക്കെന്ന് പറയാൻ ഒരു ഇത്തിരി കുഞ്ഞു സാധനമാണ്. ഇതിപ്പോൾ ചാർജ് ആവാൻ ചാർജ് ആവത്തില്ല വെയിലുള്ള സമയത്ത്. ഇപ്പോഴത്തെ വെയിലെന്ന് പറയുമ്പോൾ എക്സ്ട്രാ ചാർജും വേണേ ആയിരിക്കാം. പിന്നെ കണ്ടോ, ചാർജ് വേണമെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്കിങ്ങനെ തിരിച്ച് വളച്ചൊടിക്കാം, അങ്ങനത്തെ ടൈപ്പാണ്. ഇത് വേണമെങ്കിൽ വേറൊരു ഗുണമുണ്ട് ഗൈസ്. ഇത് നമ്മുടെ കുത്തുന്ന സാധനം മാത്രമല്ല, ഇതൊരു വൈറ്റ്നറും കൂടെ ആക്കാം നമുക്ക്. അങ്ങനത്തെ ഒരു ഉപയോഗമുള്ളൊരു സാധനമാണ്. പക്ഷേ ഇത് ഊരി ഇതിനകത്ത് ഒന്ന് സെറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇത് കിടിലൻ സാധനമാണ്. നമ്മൾ നിങ്ങൾ കാണാൻ ഉണ്ടോ, ഒടുക്കത്തെ ക്വാളിറ്റിയാണ്. പക്ഷേ ഇടയ്ക്കൊന്ന് തുരുമ്പിക്കുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ കുഴപ്പം, അത്രേ ഉള്ളൂ. പിന്നെ ചെറുതായിട്ട് സ്പീക്കറൊക്കെ അടിച്ചു, അത്ര കേക്കത്തൊന്നുമില്ല. ആ എന്നാലും കിടിലൻ പ്രോഡക്റ്റ്. എൻ്റെ അമ്മോ.
ഒരു ബിഗ് ഹാൻഡ് തന്നെ കൊടുത്തേക്കണം, ഇല്ലെങ്കിലേ മോശമാവും. ഇത് പാള വെച്ചുള്ള അല്ല എന്നാരും പറയത്തേ ഇല്ല. അല്ലേ, പാറ വെച്ചുള്ളതാണെന്ന് പറയുന്ന ഓ പാള വെച്ചുള്ളതാണെന്ന് ആരും പറയത്ത് പോലും ഇല്ല. അമ്മാതിരി സാധനമാണ് കണ്ട. ആരേലും പറയുക പാള വെച്ചുള്ളതാണ്, പക്ഷെ ഇത് പാള വെച്ചല്ല. കണ്ട, അകത്തൊക്കെ കണ്ടാലേ അറിയാം പാള വെച്ച് ഒട്ടുമേ അല്ല സംഭവം. ഇത് കൊള്ളാം, ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇരിക്കുന്നത്. എല്ലാം എങ്ങനെയൊക്കെ തിരികെ കയറ്റാൻ കൊള്ളാം സംഭവം. ഇങ്ങനെ ചുരുട്ടി കൂട്ടി ചുരുട്ടി കൂട്ടി കയറ്റാം. അങ്ങനല്ലാതെ വേറെ നല്ല സ്പീക്കറാണ്, നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്. ഇപ്പം നിങ്ങൾ കേൾക്കുന്ന അതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയാണ്, ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയാണ്. ഹലോ, കേൾക്കുന്നില്ല കേൾക്കുന്നില്ല ഹലോ ഹലോ. അവസരം മഴയ്ക്ക് താഴെ പോയി വെക്കാൻ പറ്റുന്നില്ല. ആ ഹലോ ഹലോ, കേൾക്കാവോ? ഹലോ, കിടിലൻ ക്വാളിറ്റി ഇല്ല കണ്ട. ഇതിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. സോ അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്, ഇഷ്ടമുള്ളവർക്ക് മേടിക്കാം. അപ്പം താഴെ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഇതാണ് പ്രോഡക്റ്റ്, നല്ല കിടിലൻ പ്രോഡക്റ്റ്. എൻ്റെ അമ്മോ, ലോകത്ത് കണ്ടേ വെച്ച് ഏറ്റവും കിടിലൻ പ്രോഡക്റ്റും ചാർജറും. ഓ ചാർജർ എൻ്റെ അമ്മോ കിടിലൻ ചാർജർ, വയർലെസ്, പ്ലഗൊന്നും വേണ്ട എൻ്റെ അമ്മോ, ഏത് സാധനമാണ്. അപ്പം ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വേറെയും വീഡിയോ വേണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കമൻറ്റ് ചെയ്യണം, ഇങ്ങനത്തെ വീഡിയോ വേണമെന്ന്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.